ഇത് പൊതുവെ പറയുമ്പോൾ ഒരു മൊത്തത്തിലൊരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സാഹചര്യം ഇങ്ങനെ ഒരു കലുഷിതമാകുന്നൊരു സാഹചര്യം. അതായത് എവിടെയും എല്ലായിടത്തും ഓരോരോ പ്രശ്നങ്ങൾ. ഉക്രൈൻ, റഷ്യ അത് തീർന്നിട്ടില്ല ഇതുവരെ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പലസ്തീൻ, ഇസ്രായേൽ, ഇറാനിപ്പോൾ അങ്ങനെ അമേരിക്ക, ആകെ ഒരു മൊത്തത്തിലൊരു കലുഷിതമായ അന്തരീക്ഷമാണ്.
അത് കലുഷിതമായ അന്തരീക്ഷത്തിൻ്റെ അകത്തൊരു ഇത്തിരി കാര്യമുണ്ട്. എല്ലാവരും അതിപ്പോൾ നിതിൻ ഗഡ്കരി പറഞ്ഞു, ഒരു മൂന്നാം ലോകമഹായുദ്ധം ആസന്നമാണെന്ന് പറഞ്ഞു. ബാക്കി പല ലോക നേതാക്കളും അങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം ഭയത്തെ, കുറേ നാളുകളായിട്ട് സർവ്വ രാജ്യങ്ങളും ആയുധം വാങ്ങിക്കൂട്ടുകയാണ്. ആ സമയത്ത് ഇത്ര നാളും വാങ്ങിക്കൂട്ടിക്കൊണ്ടിരുന്ന ഭാരതം വിൽക്കാൻ തുടങ്ങുകയാണ്. അവിടെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പേ നമ്മൾ പതിയെ ആയുധം കയറ്റി അയക്കാൻ തുടങ്ങിയിരുന്നു, കൂടിയിരുന്നു.
അതെ, ഡിഫൻസ് എക്സ്പോർട്സ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
ആ സമയത്താണ് ഓപ്പറേഷൻ സിന്ദൂർ വന്നത്. അതിനെ നമ്മൾ നമ്മുടെ ശക്തിയായിട്ട് എടുത്തു കാണിച്ചുകൊണ്ട്, കാരണം ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ ഉൾപ്പെടെ ഉള്ള എത്രയോ കോടിക്കണക്കിന് മനുഷ്യർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്ന കാര്യമാണ് ഇത് എന്തിനാ ഇപ്പം നിർത്തിയത്, ബാക്കിയും കൂടെ പാകിസ്ഥാനെ അടിച്ചിട്ട് നിർത്തിക്കൂടായിരുന്നോ എന്നുള്ളത്. ആ അനിയന്ത്രിതമായിട്ട് നീണ്ടു പോകുന്നൊരു യുദ്ധമായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് റഷ്യക്ക് വരുന്ന അവസ്ഥ വന്നേനെ. നമ്മൾ അങ്ങനെ നീട്ടിക്കൊണ്ട് പോകാതെ നമ്മുടെ എക്കണോമിയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എന്നാ പാകിസ്ഥാന്റെ മർമ്മത്ത് തന്നെ കുത്തുകയും ചെയ്തു. അവരായിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് നിർത്താവോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മളൊരു ദയ കാണിച്ചതായിട്ടുള്ള രീതിക്ക് കൊണ്ട് നിർത്തുകയും ചെയ്തു. അതൊക്കെ ഫോട്ടോ ഫിനിഷാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ സ്ട്രാറ്റജിക്കലി പ്ലാൻ ചെയ്ത് ഹോംവർക്ക് ചെയ്ത് അവർക്ക് വേറെ ഗതിയില്ലാത്ത അവസ്ഥയിൽ അവൻ്റെ രണ്ട് കണ്ണും കുത്തിപ്പിടിച്ച് അപ്പുറത്തെ ന്യൂക്ലിയർ സ്റ്റോറേജിൻ്റെ അകത്ത് കൊണ്ട് ബോംബ് വിട്ട് അവിടെ അതിനി ഉപയോഗിക്കാനും പറ്റാത്ത രീതിക്കാക്കി. പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബങ്കർ ബസ്റ്റർ അഗ്നി ഉണ്ടാക്കിയെടുക്കുന്നത് ഇനിയിപ്പോൾ എവിടെയും കൊണ്ട് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാൻ്റെ ഒരു ചിന്ത പോകുന്നത്. ഇത് നമ്മൾ എവിടെ കൊണ്ട് വെച്ചാലും ഇന്ത്യ അത് അടിച്ചു പൊട്ടിക്കും. നമ്മളിത് എവിടെ കൊണ്ട് വെച്ചാലും ഇന്ത്യ അടിച്ചു പൊട്ടിക്കുമെന്നാണ് പാകിസ്ഥാനിലെ പത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് എഴുതിയിരുന്നതാണ് പത്രങ്ങൾ എഴുതുന്നത്. അമ്മാതിരി ഒരു ലെവലിൽ നമ്മൾ ശത്രുവിൻ്റെ മനസ്സിലൊരു പേടി ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് എതിരെ അല്ല, പാകിസ്ഥാനും ചൈനയൊന്നും വെറുതെ ഇരിക്കുന്നു എന്നുള്ളതല്ല. നമ്മുടെ മറ്റേ L-70 gun വെച്ചിട്ടാണ് നമ്മൾ ഉള്ള ഡ്രോൺ മുഴുവൻ അടിച്ചിട്ടുകൊണ്ടിരുന്നത്. പാകിസ്ഥാനും ആ L-70 ഗണ്ണിന് 12,000 അടി മീറ്ററാണ് അതിൻ്റെ ഒരു ഹയർ സീലിംഗ്. അതിന് മേലെയുള്ള ഡ്രോണും കൊണ്ട് വരാനായിട്ട് അവർ ആലോചിക്കുന്നുണ്ട്. നമ്മൾ അതിന് വേറെ ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. We have done our homework.
അതെ അതെ അതെ
കാരണം നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും അഭിമുഖങ്ങൾ കൊടുത്തിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട്. അവരെല്ലാവരും പറയുന്നത് ഏത് സിനാരിയോ വെച്ച് നോക്കിക്കോ, ഈ മിലിറ്ററിക്ക് ഒരു പരിപാടിയുണ്ട്, വാർ ഗെയിമിംഗ്. അതൊരു സിനാരിയോ ബേസ്ഡ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന സിനാരിയോ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബ്രെയിൻ സ്റ്റോമിങ് എക്സർസൈസ് ഉണ്ട്. അത് ഇപ്പോൾ വളരെയധികം നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എനിക്കറിയാം 12,000 മീറ്ററിന് മുകളിൽ ഡ്രോണും പറക്കുന്ന ഡ്രോൺ അവർ തപ്പുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മിലിറ്ററി അത് 10 പണ്ടേ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളത് തീർച്ചയായിട്ടും അത് എന്ത് ചെയ്താൽ എഫക്റ്റീവ് ആവുമെന്നുള്ള ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്.
അതിന് പകരം എന്ത് ചെയ്യണമെന്നുള്ള ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടാവും.